ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഓണം കളക്ഷൻസ് ചിലപ്പോൾ ലാസ്റ്റ് ആയിരിക്കും കേട്ടോ. ചിലപ്പോൾ ഇനി വരുമോയെന്ന് എനിക്ക് ഉറപ്പില്ല. 99% ഉണ്ടാവില്ല, 1% മാത്രമേ ഉള്ളൂ കേട്ടോ. അത് ബാലൻസ് വെച്ചാൽ കാരണം നമ്മൾ അവിടെ ഇവിടെയൊക്കെ ഓരോ ഓർഡേഴ്സ് പറഞ്ഞതുകൊണ്ട് ചിലപ്പോൾ കിട്ടാൻ സാധ്യത, ചിലപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആണെന്നുണ്ടെങ്കിൽ, അതായത് ഏതെങ്കിലും ഐറ്റംസ് പെട്ടെന്ന് കിട്ടണം, ചിലപ്പോൾ സ്റ്റോക്ക് പെട്ടെന്ന് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മൂവിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്യും, ചിലപ്പോൾ ഉറപ്പില്ല. അതുകൊണ്ടാണ് 1% ബാക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ പറയാനുള്ളത്, ഫസ്റ്റ് തന്നെ ലൈക്ക് അടിക്കുക കേട്ടോ. നമുക്ക് വ്യൂസ് ഉണ്ടെങ്കിൽ ലൈക്ക് നല്ല കുറവാണ്. അപ്പോൾ ഈ കാണുന്ന ആളുകൾ നമുക്ക് വ്യൂസ് ചിലപ്പോൾ 1K 2K ഒക്കെ പോയിട്ടുണ്ടാവും, പക്ഷേ ഒരു 100 ലൈക്ക് പോലും ആയിട്ടുണ്ടാവില്ല. അപ്പോൾ ഞാനും പറയും, ഇതിങ്ങനെ ഞാൻ ഫസ്റ്റേ പറയാത്തതുകൊണ്ടാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ലൈക്ക് അടിക്കുക. പിന്നെ അതുപോലെ തന്നെ ഫസ്റ്റ് ലൈക്ക് അടിക്കുമ്പോൾ ഹൈപ്പ് പറഞ്ഞ ചിഹ്നം വരും, ഹൈപ്പ് അടിക്കുക. ഓക്കെ, പിന്നെ താഴെ ഒരു ഹൈപ്പ് അടിച്ച് കൊടുക്കുക കേട്ടോ. ഒരു ഒന്ന് ചിഹ്നം വരുമ്പോൾ നിങ്ങൾ അടിച്ചാൽ താഴെ കൂടി വരും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണിച്ചു തരാം. കുറച്ച് നമ്മൾ ഇതുവരെ എടുക്കാത്ത കളക്ഷൻസ് ഒക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ കുറേ ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസുകളും, അതായത് കുറച്ച് ബാംഗിൾസ് എത്തിയിട്ടുണ്ട്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ടൈപ്പ് ബാംഗിൾസ് നമുക്ക് വന്ന പാടെ കഴിഞ്ഞ പ്രാവശ്യം സ്റ്റോക്ക് ഔട്ട് ആയതാണ്. പ്രാവശ്യം നമ്മൾ കൂടുതൽ പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ആൻറ്റിക്കിൻ്റെ ബാംഗിൾസ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കാണിച്ചു പോകുന്നുണ്ട്, കാരണം നിങ്ങൾക്ക് വീഡിയോ ലാഗ് അടിക്കണ്ടല്ലോ. പിന്നെ കുറേ പേര് ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്, അതിൻ്റെ മറുപടി കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും ചോദിക്കും. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. അത് പോസ്റ്റ് ആണെങ്കിൽ കൊറിയർ ആണെങ്കിലും വരും കേട്ടോ. അത് നിങ്ങളിപ്പോൾ ഒരു പീസ് തൊട്ട് 5 പീസ് എടുക്കുകയാണെങ്കിലും ഒരു ഏതായാലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് വരിക. കൂടുതൽ പീസ് എടുക്കുമ്പോഴാണ് നമ്മൾ 60, 50, 70 ഒക്കെ ആകുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാ ഇതൊരു ലോട്ടസ് ഇങ്ങനെ വന്നിട്ടുള്ളൊരു പെൻഡറ്റാണ്, കാണാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, ഇതാക്കണം. കുറച്ച് ഒരു 6 പിടി ലെങ്ത്തിൽ വരുന്നിട്ടുള്ളതാണ് കേട്ടോ. 6 പിടി ലെങ്ത്തിന് പുറമേ നിങ്ങൾക്ക് വേണമെങ്കിൽ ബാക്ക് ത്രെഡ് ഇതാ, ബാക്ക് ത്രെഡ് ഉണ്ട്, അതും അഡ്ജസ്റ്റ് ആക്കാം. അവിടെ ഇതാ സ്റ്റഡ് വന്നിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു ചെയിനാണ് വന്നിട്ടുള്ളത്. അത് നമുക്കറിയാലോ, ഇങ്ങനത്തെ ചെയിനിൽ വന്നിട്ടുള്ള ഒരു ലോട്ടസിന് തന്നെ നെക്ലേസ് തന്നെ 200 രൂപ ഹോൾസെയിൽ പ്രൈസിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. ക്വാളിറ്റി ഫസ്റ്റ് ക്വാളിറ്റിയിൽ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 240 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റാണ്. ഇത് ഹോൾസെയിൽ പ്രൈസാണ്. ഇനി റീറ്റെയിൽ ആകുമ്പോൾ ഇതിൻ്റെ റേറ്റ് കൂടും. നിങ്ങൾക്കിത് 240-ന് വാങ്ങിച്ചിട്ട് നിങ്ങൾക്കിത് 300 രൂപയുടെ ഉള്ളിലേക്ക് സെയിലാക്കട്ടോ. ഒറ്റ പീസേ ഉള്ളൂ, ഫസ്റ്റ് ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ സ്റ്റോക്ക് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്, കാരണം ഒറ്റ പീസേ ഉള്ളൂ. നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഗ്രൂപ്പിൻ്റെ കാര്യം പറയാനുള്ളത്, നമ്മൾ ഓണം പകുതിയോട് കൂടി, അത് ഓണം തിരുവോണത്തിൻ്റെ ഓണം സെലക്ഷൻ കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഈ ഗ്രൂപ്പ് ഒന്നാമത് വാട്സപ്പിനെ ഡിലീറ്റ് ആക്കിയതിന് ശേഷം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. അതായത് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ആക്കണം. കുറേ പേർക്ക് കുറച്ച് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഒക്കെ നമ്മൾ ഗ്രൂപ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തൊക്കെയാണെന്നുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഇത് വേറെ ലോട്ടസ് ആണ് കേട്ടോ. ഈ ഒരു ടൈപ്പ് ലോട്ടസ്. ഓക്കെ, ഈ ഒരു ടൈപ്പ് ലോട്ടസ്. ഇതിൻ്റെ റേറ്റ് ഇതാ, ഇതിങ്ങനെ ഒരു ചെറിയൊരു ഹാങ്ങിങ് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ, കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇതിന് 220 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് റെഡാണ് കേട്ടോ. റെഡ് 3 ഇൻവിസിബിൾ ആയിട്ടുള്ളതാണ്. റെഡാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 85 രൂപയാണ്. അതുപോലെ തന്നെ ഇങ്ങനെ റെഡ് ആണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്.
ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 55 രൂപയാണ് കേട്ടോ. ഇത് 85 ആണ്, 85, ഇത് 55 കേട്ടോ. പിന്നെ കാണിക്കാനുള്ളത് നെക്ലേസ് കാണിക്കാം കേട്ടോ. ഇതാക്കണം ഈ ഒരു മോഡൽ കുന്തൻ സ്റ്റോണാണ് വെച്ചിട്ടുള്ളത്. ഇതാ ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞു ആദ്യം തന്നെ ഇതിന് ജുമുക്കിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇത് സ്റ്റോക്ക് ഔട്ട് ആകാൻ സാധ്യത ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കുന്തൻ സ്റ്റോണാണ്. ഇത് ഒരു ഗോൾഡ് അല്ല കേട്ടോ, ഒരു ആൻറ്റിക്ക് ഗോൾഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. അങ്ങനത്തെ ഒരു ഗോൾഡാണ്. ഇതിൻ്റെ റേറ്റ് 180 അല്ല, 200 രൂപയാണ് കേട്ടോ. 200 രൂപയാണ്. ഇതല്ല, വേറെ ടൈപ്പാണ്. ഇത് 200 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു ടൈപ്പ്, ഈ ഒരു ടൈപ്പ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഇതിങ്ങനെ ജുമുക്കിയാണ് വന്നിട്ടുള്ളത്. ഇതിങ്ങനെ ഇവിടെ കെട്ടിട്ടതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല. ഇതൊരു ആൻറ്റിക് തന്നെയാണ് കേട്ടോ. ഒരു പിങ്കും ഒരു പിങ്ക് എന്നുള്ളൊരു മെറൂണിഷ് വന്നിട്ടുള്ള പിന്നെ ഗ്രീനും ആണ് കേട്ടോ. ഇത് 220 രൂപയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ചുമുക്കിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. 220 രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഇത് 2 പീസ് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു ഇത് നമ്മൾ കുറച്ച് മുന്നേ ഇതിൻ്റെ വേറെ മോഡൽസ് എടുത്തിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് നമുക്ക് സ്റ്റോക്ക് ഔട്ടായി, വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമുക്ക് ലോട്ടസിൻ്റെ ഇത് കിട്ടാനുണ്ട്, പക്ഷേ നമ്മൾ റേറ്റ് കൂടിയതുകൊണ്ട് എടുക്കാൻ പറ്റുന്നില്ല. കാരണം ഞാൻ നിങ്ങൾക്ക് തരുന്ന 120 രൂപയുടെ സാധനം അവരെനിക്ക് തരുന്ന 150-ന്. പിന്നെ എങ്ങനെ ഞാൻ ഇതാക്കുക? കാരണം സാധനം കിട്ടാത്തതുകൊണ്ട് അവർ റേറ്റ് കൂട്ടിയേക്കാണ്. ഇപ്പോൾ ഈ അറിയാലോ, ഈ ഒരു വെള്ളപ്പൊക്കം ഇവിടെയൊക്കെ നടന്നതുകൊണ്ട് തന്നെ അവിടുന്ന് സാധനം കണ്ടെത്താൻ കുറച്ച് ഡിലേ ആയിരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വേണ്ട, അത്ര റേറ്റ് കൊടുത്തിട്ട് എനിക്ക് വേണ്ട. അതേ സെയിം സാധനം തന്നെയാണ്, അവർ പറയുന്ന ക്വാളിറ്റി ഒക്കെ ഉണ്ടെന്ന്, പക്ഷേ എനിക്ക് ആ ക്വാളിറ്റി കണ്ടിട്ട് തോന്നുന്നില്ല. ഓക്കെ, അപ്പോൾ ഇത് കണ്ടല്ലോ, ഇത് കുറേ പേര് ചോദിച്ചിട്ട് ഇതിങ്ങനെ വെച്ചൊട്ടിച്ചതാണ്. ഇത് വെച്ചൊട്ടിച്ചല്ല കേട്ടോ, ഇതിങ്ങനെ ഓരോ പീസ് ടൈപ്പ് വന്നിട്ടുള്ളതാണ്. ഇത് ജുമുക്കിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. എൻ്റെ മോളപ്പുറത്ത് വാതിലിൻ്റെ അവിടെ നിന്ന് നല്ല പണി തരുന്നുണ്ട് കൊച്ചുമോള്. ഇപ്പോൾ വരാം, അപ്പോൾ വരാം. അപ്പോൾ ഇതാ ഈ ഒരു മോഡൽ, ഇത് 240 രൂപയാണ് കേട്ടോ. ഹോൾസെയിൽ പറഞ്ഞ് എത്ര പീസ് എടുക്കുകയാണെങ്കിലും തന്നെയായിരിക്കും. ഇതിന് നമുക്ക് രണ്ടോ മൂന്നോ പീസായിട്ട് അവൈലബിൾ ആണ്. 240 രൂപ കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. കണ്ടല്ലോ, ഇങ്ങനെയാണ് മോഡൽ വരുന്നത്. അതേ സെയിം മോഡൽ തന്നെ നമുക്ക് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതാ ഏകദേശം അതേ മോഡൽ തന്നെയാണ് കേട്ടോ ഇതും വന്നിട്ടുള്ളത്. കണ്ടല്ലോ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ സെയിം തന്നെയാണ്, ജുമുക്കിയാണ് വന്നിട്ട്. കുറേ പേർക്ക് ജുമുക്കിയാണ് ആവശ്യം. അപ്പോൾ ഇതാ ഇങ്ങനത്തെ ഒരു മോഡലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ ഒരു ആൻറ്റിക്കാണ്, സോ ഗോൾഡല്ല, കുറച്ച് വെയിറ്റ് ഉള്ള ടൈപ്പ് തന്നെയാണ്, ആൻറ്റിക് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്ക് പീസ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതും 240 രൂപയാണ്. ഇതിൽ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞല്ല അതിൻ്റെ മുന്നത്തെ 2-3 പ്രാവശ്യം മുന്നേ നമ്മൾ എടുത്തിട്ടുള്ളത് വേറെ ടൈപ്പായിരുന്നു. പക്ഷെ നമ്മളത് അന്ന് ആകെ ഒന്നോ രണ്ടോ പീസ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ചോദിച്ചപ്പോൾ കിട്ടാറേ ഇല്ല. ആ ഒരു പീസ് നമുക്ക് കിട്ടിയിട്ടേ ഇല്ല. പിന്നെ നമുക്ക് കിട്ടിയിട്ടുള്ള ഈ ഒരു പീസ് കേട്ടോ, ഇങ്ങനത്തെ 2-3 പീസ്. ഇത് നമ്മളടുത്ത് രണ്ടോ മൂന്നോ പീസ് അവൈലബിൾ ആണ്. എത്ര പീസ് എടുക്കുകയാണെങ്കിലും ഈ റേറ്റ് തന്നെ ആയിരിക്കും, 240 രൂപ കേട്ടോ. ഓക്കെ, പിന്നെ ഇതാ ഈ ഒരു മോഡൽ. ഓക്കെ, പിന്നെ വന്നിട്ടുള്ള ബാംഗിൾസ്. ബാംഗിൾസ് നമുക്ക് 2-4 സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അതവിടെ ഇതാ ഈ ഒരു മോഡൽ എനിക്ക് 2-4 സൈസാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി കുറേ പേർക്ക് വളയുടെ സൈസ്, നിങ്ങളൊരു കാര്യം ചെയ്യണം, വള എടുക്കുമ്പോൾ നിങ്ങൾ 2-4 സൈസ് പറഞ്ഞാൽ ഇങ്ങനെ ഒരു പിക്ചർ ഒന്ന് സെൻഡ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ വെച്ചിട്ടുള്ള ഒരു ടാപ്പിലോ സ്കെയിലോ വെച്ചിട്ടുള്ള ഒരു പിക്ചർ സെൻഡ് ചെയ്യാം കേട്ടോ. എന്നാലേ നമുക്ക് ബാംഗിൾസിൻ്റെ സൈസ് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇതുണ്ടല്ലോ 2.5 ഇഞ്ച് പോലും ഇല്ല, 2-4 ഉള്ളൂ. ഓക്കെ, 2-4 സൈസേ വരുന്നുള്ളൂ കേട്ടോ. എനിക്ക് ലൂസാണ്, എനിക്കിതിലും ചേർത്ത് കൊള്ളും. ഓക്കെ, ഇതാണ് ഒരു മെറൂണ് ഗ്രീൻ അങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 150 രൂപയാണ് കേട്ടോ. ഇതും സാധാ ഗോൾഡ് അല്ല, ആൻറ്റിക്കിൻ്റെ ഗോൾഡാണ് കേട്ടോ. കണ്ടല്ലോ, 150 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. 2-4 സൈസ് മാത്രമേ ഉള്ളൂ, 2-6 ഇല്ല. പിന്നെ വന്നിട്ടുള്ളത് അവിടെ വെക്കാം, അവിടെ വെക്കാം, അത് വെച്ചെടുത്തു, ഫോട്ടോ എടുത്തു. ഇതാണ് 130 രൂപയുടേതാണ് കേട്ടോ. ഇതും 2-4 സൈസാണ്. വീണ്ടും ഞാൻ കാണിച്ചു തരുന്നു 2-4 എങ്ങനെ വളയുടെ സൈസ് എടുക്കുക എന്നുള്ളത്. ഫോട്ടോ എങ്ങനെ അയച്ചെന്നാൽ മതി, ഇതേപോലത്തെ ഒരു ഫോട്ടോ അയച്ചെന്നാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് മനസ്സിലാവും. കണ്ടല്ലോ, ഇത് 2-4 ആണ്. 2-4 വരുന്നാൽ 2.5-ൻ്റെ ഉള്ളിലാണ് വരിക കേട്ടോ. ഈ ഒരു മോഡലാണ്. അവിടെ വെക്കൂട്ടി. ഇതാണ് ഈ ഒരു മോഡലാണ് കേട്ടോ. ഇത് 130 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് 2-3 പീസ് അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ വന്നിട്ടുള്ളത് പാലക്കയുടേതാണ് കേട്ടോ. പാലക്കയും പിന്നെ ഇങ്ങനത്തെ ഒരു ഇത് വന്നിട്ടുള്ളതാണ്. ഇതും നമുക്ക് 2-4 സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. 2-6 നമുക്ക് മയിൽപ്പീലിയുടെ മാത്രമേ ഉള്ളൂ കേട്ടോ. 2-4 സൈസാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഉണ്ടല്ലോ, ഇങ്ങനെ വരും കേട്ടോ. ഓക്കെ, പക്ഷെ ഇതിന് റേറ്റ് ഉണ്ട് കേട്ടോ. ഇതിന് 250 രൂപ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, 202 പീസേ ഉള്ളൂ. വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുമെന്ന് ചോദിച്ചാൽ നമുക്ക് സ്റ്റോക്ക് കിട്ടുകയാണെങ്കിലല്ലേ, കിട്ടാൻ ചാൻസ് ഇല്ല. നമ്മൾ എടുത്തോളത്തോളം അങ്ങനെ തന്നെയാണ് പെട്ടിട്ടുള്ളത്. പെട്ടിട്ടെന്ന് വെച്ചാൽ പിന്നെ കിട്ടാനില്ല. ഇനി മയിൽപ്പീലിയുടേതുണ്ടായിരുന്നു, അത് ഇവിടെ പോയി. ഇതാ മയിൽപ്പീലിയുടെ ബാംഗിൾസ് കേട്ടോ. ഇത് 2-6 സൈസ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അന്ന് കണ്ടാൽ മനസ്സിലാവും, കണ്ടല്ലോ, 2.5 ഇഞ്ച് വരുന്നുണ്ട്. ഓക്കെ, 2-6 സൈസ് വന്നിട്ടുള്ളത്. ഇതിന് 190 കേട്ടോ. ഓഫർ പ്രൈസാണ് 190 രൂപ കേട്ടോ. ഓഫർ പ്രൈസാണ്. ആകെ 2 പീസറ്റേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഓക്കെ, ഇതാണ് ഈ ഒരു ഐറ്റം കേട്ടോ. ഇത് ഇങ്ങനെ ഹാങ്ങിങ് വന്നിട്ടുള്ള ഗോൾഡും ഉണ്ട്. കണ്ടല്ലോ, 2 ഇഞ്ചിൽ വന്നിട്ടുള്ളതുണ്ട് കേട്ടോ. ഇത് കുറച്ച് ഇതാക്കിയതാണ്, അഡ്ജസ്റ്റ് ആക്കാൻ പറ്റും കേട്ടോ. ചെറിയ രീതിയിൽ അഡ്ജസ്റ്റ് ആക്കാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. സൗണ്ട് ഉണ്ടാക്കല കുട്ടി. ഇതാണ് 2 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. ഇത് കണ്ടല്ലോ ഗോൾഡാണ്. അതിൻ്റെ തന്നെ 2 ഇഞ്ചിൽ വരുന്ന തന്നെ റോസ് ഗോൾഡ് വരുന്നുണ്ട് കേട്ടോ. റോസ് ഗോൾഡ് വന്നിട്ടുണ്ട്. പിന്നെ വന്നിട്ടുള്ളത് ഇതാ വലിയവരുടേത് ഗോൾഡും ഉണ്ട്, അതുപോലെ തന്നെ റോസ് ഗോൾഡും ഉണ്ട് വലിയവരുടേത്. 2.5 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. ഇത് 2.5 കുട്ടികളുടെ 2 ഇഞ്ച് കേട്ടോ. അപ്പോൾ ഈ കുട്ടികളുടേതിന് 90 രൂപയും വലിയവരുടേത് അതായത് അഡൽട്സിൻ്റെതിന് 120 രൂപയാണ് കേട്ടോ. ഒരു പീസിൻ്റെ റേറ്റാണ്, ഒരു പീസിൻ്റെ റേറ്റാണ് പറയുന്നത് കേട്ടോ. 90 പിന്നെ 120. ഓക്കെ, പിന്നെ ഇതാണ് 3 ലെയറിൻ്റെ കേട്ടോ. 3 ലെയറിൻ്റെ ഇതാക്കുന്ന സൈസ് വന്നിട്ടുള്ളതാ 2.5 ഇഞ്ചിൻ്റെ ഉള്ളിലാണ് വരുന്നുള്ളൂ കേട്ടോ. 2.4 സൈസിലെ ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത് 110 രൂപയാണ് കേട്ടോ വരുന്നത്. 110 രൂപയാണ്. ഇനി 5 ലെയർ വന്നിട്ടുണ്ട്. 5 ലെയർ നമുക്ക് വേറൊരു പ്രിൻ്റാണ്, വേറൊരു മോഡലാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതുവരെ നമുക്ക് അങ്ങനത്തെ ഒരു മോഡൽസ് കിട്ടിയിട്ടില്ല. ഇതാണ്ടല്ലോ 5 ലെയർ ഇങ്ങനെ തന്നെ എഴുതിയിട്ടുണ്ട് കേട്ടോ. JH jewellery 2 years warranty എന്നൊക്കെ കൊടുക്കാറുണ്ട്. ഇതാ അവിടെ അപ്പുറത്താ ഗ്യാരണ്ടി 2 years. ഇതാണ് ഈ ഒരു മോഡൽ കേട്ടോ. ഉണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിങ്ങനത്തെ ഒരു കട്ടിങ് വന്നിട്ടുള്ള നമുക്ക് ആദ്യമായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത് ആ രണ്ടോ മൂന്നോ പീസേ ഉള്ളൂ. ഇതാണ്, ഇത് 2.5 ഇഞ്ചിൻ്റെ ഉള്ളിലാണ് വരുന്നത് കേട്ടോ. അതായത് 2.5 ഇഞ്ചിൻ്റെ ഉള്ളിലാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. 2 years വാറണ്ടിയാണ്. നമ്മളിത് കുറേ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്. ഞാൻ വീണ്ടും പറയുന്നു, വളക്കെടുക്കുമ്പോൾ നിങ്ങൾ സൈസ് ശ്രദ്ധിക്കണം എന്ന് ഞാൻ വീണ്ടും വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. കാരണം പിന്നെ നിങ്ങൾക്ക് സൈസ് ഒക്കൂല എന്ന് പറഞ്ഞിട്ട് മാറ്റിയെടുത്തിട്ട് കാര്യമല്ല. നമുക്ക് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ മാത്രമേ റിട്ടേൺ ഓപ്ഷൻ ഉള്ളൂ കേട്ടോ. അല്ലാതെ സൈസ് കറക്റ്റ് അല്ല എന്ന് പറഞ്ഞിട്ട് എടുക്കാൻ നിൽക്കണ്ട. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയിൽ നമ്മൾ ഫോട്ടോ സൈസ് അല്ലാതെ വീഡിയോയിൽ പറഞ്ഞു തരുന്നത് എത്ര സൈസ് ഉണ്ടെന്ന് നമ്മൾ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, നമ്മൾ വീഡിയോയിൽ അത്രയും റിസ്ക് എടുത്തിട്ടാണ് നിങ്ങൾക്ക് ഈ വീഡിയോ കാണിച്ചു തരുന്നത്. ഇതൊക്കെ നന്നായിട്ട് നിരത്തിയിട്ട് നമ്മൾ സമയം പോയി എഡിറ്റ് ചെയ്ത് ഇതൊക്കെ ആക്കിയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് മെനക്കെടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഫോട്ടോ മാത്രമേ നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുള്ളൂ. റേറ്റും ഷെയർ ചെയ്യും. പറ്റുന്ന പോലെ തന്നെ നമ്മൾ ഇതും ഷെയർ ചെയ്യാറുണ്ട്. എന്താ പറയുക, സൈസും ഷെയർ ചെയ്യും. പക്ഷേ സൈസ് ഷെയർ ചെയ്യുമ്പോൾ ചില മിസ്റ്റേക്കുകൾ പറ്റാറുണ്ട്. കാരണം ചില വളയ്ക്ക് ഒരു ഇതുണ്ടാവും, ഒരു ഘടകവള പോലത്തെ വളയും സിമ്പിളായിട്ടുള്ള വളകൾക്കൊക്കെ ഡിഫറൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സൈസിൻ്റെ ഒന്ന് ഈ ഫോട്ടോ എടുത്ത് സെൻഡ് ചെയ്യാൻ പറയുന്നത്, ഞാൻ കാണിച്ച പോലെ തന്നെ. അല്ലെങ്കിൽ വീഡിയോ ശ്രദ്ധിക്കാൻ എനിക്ക് പറ്റുമോ ഇല്ലയോ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതിലാർക്കെങ്കിലും ഏതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ലോട്ടസിൻ്റെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ലോട്ടസിൻ്റെ നമ്മളടുത്ത് കുറേ ഓരോ 1-2 പീസുകളൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇതിലാർക്കെങ്കിലും ഏതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. Thank you.